അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. AR റഹ്മാന്റെ വിവാഹമോചന വാർത്ത വളരെ ഞെട്ടലോടെയാണ് ആളുകൾ ശ്രദ്ധിച്ചത്. കാരണം വളരെ ഫാമിലിയുമായിട്ട് നടന്നിരുന്ന ഒരു മനുഷ്യൻ, വളരെ ഇസ്ലാമിസ്റ്റായിട്ട് നടന്നിരുന്ന ഒരാള്, ആരോപണങ്ങളിലോ ഗോസിപ്പുകളോ ഇല്ലാത്തൊരു മനുഷ്യൻ ഇരുപത്തിയൊൻപത് വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി AR റഹ്മാന്റെ ഭാര്യ സൈറാബാനുവാണ് തീരുമാനിച്ചത്. വളരെ ഞെട്ടലോടെയാണ് മലയാളികളടക്കമുള്ള ആളുകൾ ആ വാർത്ത കണ്ടത്. ഇപ്പോഴിതാ പുതിയൊരു വാർത്ത, AR റഹ്മാന്റെ കൂടെ ഗിറ്റാറിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന മോഹിനി ഡേ എന്നു പേരുള്ള ഒരു യുവതിയുടെ വിവാഹമോചനവുമായിട്ട് ബന്ധപ്പെടുത്തി ഇവർ രണ്ടുപേരുമുള്ള ബന്ധം കാരണമാണ് AR റഹ്മാന്റെ ഭാര്യ വിവാഹമോചനത്തിന് മുൻകൈ എടുത്തതെന്നുള്ളത്. അതായത് AR റഹ്മാന്റെ ഭാര്യ സൈറാബാനു എന്ന ഗുജറാത്തുകാരി, അവരൊരു ചെന്നൈയിൽ വെക്കുന്ന ഒരു മക്കാമിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മക്കാമുകളിലൊക്കെ പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് AR rahman. അങ്ങനെ AR rahman ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത് ഒരു മക്കാമിൽ വെച്ചുകൊണ്ട് ചെന്നൈയിൽ വെച്ചിട്ട് AR റഹ്മാന്റെ വീട്ടുകാര്, ഉമ്മയും അതേപോലെ സഹോദരിമാരൊക്കെ ഈ ഒരു സൈറാബാനുവിന്റെ വീട്ടുകാരെയും സൈറാബാനുവിനെയും കാണുന്നത്. അങ്ങനെ ഉമ്മ പറഞ്ഞിട്ടാണ് ഈ ഒരു സ്ത്രീനെ കല്യാണം കഴിച്ചത്. അങ്ങനെ ഇരുപത്തി ഒൻപത് വർഷത്തെ ദാമ്പത്യ ജീവിതം, മൂന്ന് മക്കൾ. ഇപ്പോഴാണ് സൈറാബാനു പറഞ്ഞത് ഞങ്ങൾ വിവാഹമോചനത്തിന് തയ്യാറെടുക്കുകയാണ്, വിവാഹമോചനം നേടാൻ പോവുകയാണെന്നുള്ളത്. AR റഹ്മാന്റെ കൂടെ വർക്ക് ചെയ്യുന്ന മോഹിനി ഡേ എന്ന മുംബൈക്കാരിയായ, കൊൽക്കത്തയിലാണ് യഥാർത്ഥ ദേശം, അവർ വളർന്നത് കൊൽക്കത്തയിലാണ്. ഈ മുംബൈക്കാരിയുമായുള്ള ഒരു പ്രണയബന്ധമാണ് അല്ലെങ്കിൽ ബന്ധമാണ് AR റഹ്മാന്റെ ഭാര്യ ഇത്തരമൊരു തീരുമാനമെടുക്കാൻ കാരണം എന്നൊരു കണ്ടെത്തൽ വന്നിട്ടുണ്ട്. ആരാണ് സത്യത്തിൽ മോഹിനി ഡേ? ഇങ്ങനെ പറയുന്നതിന് വല്ല വാസ്തവമുണ്ടോ? കാരണം AR റഹ്മാന്റെ വിവാഹമോചനം വന്നപ്പോൾ വളരെ മോശം രീതിയിലുള്ള കമന്റുകളാണ് നമ്മുടെ മലയാളികളുടെ ഭാഗത്തുനിന്നുണ്ടായത്. നിനക്ക് അങ്ങനെ തന്നെ വേണം, വെറും ഒരു ദിലീപായിരുന്ന നീ, ഒരു ഹിന്ദുവായിരുന്ന നീ എന്തിന് മുസ്ലിമായി, നീ വീണ്ടും പഴയ ദിലീപാകും. ഈ നമ്മുടെ നാട്ടിലെ വിവാഹമോചനം നേടുന്ന വി ഐ പികൾ അല്ലെങ്കിൽ സെലിബ്രിറ്റികൾ AR rahman മാത്രമാണോ? ഇപ്പൊ ഐശ്വര്യയും ധനുഷും വിവാഹമോചിതരായി. ഒരു തരത്തിലും ഇവരുടെ മതത്തിനെ ആരും കളിയാക്കുന്നില്ല. ഈ അടുത്ത് ബാല വിവാഹമോചനം കഴിഞ്ഞിട്ട് വേറെ ഒന്നും രണ്ടും മൂന്നും നാലും വരെ പെണ്ണ് കിട്ടി, ആർക്കും പ്രശ്നമില്ല. ജയം രവി എന്നൊരു തമിഴ് നടൻ സ്വന്തം ഭാര്യയെ ഡിവോഴ്സ് ചെയ്യാൻ പോകുന്നു, ഭാര്യ തന്നെയാണ് ആദ്യം പറഞ്ഞത്, ആർക്കും പ്രശ്നങ്ങളില്ല. ഇവിടെ AR rahman മാത്രം AR റഹ്മാന്റെ ഭാര്യ സൈറാബാന് വിവാഹം തയ്യാറെടുക്കുകയാണെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മതം പറഞ്ഞ് കളിയാക്കുന്നു. എത്ര വേണമെങ്കിലും പെണ്ണിട്ടാലോ, ദിലീപ് എന്ന് പേരുള്ള പഴയ മതത്തിൽ നിന്നിരുന്നെങ്കിൽ നിനക്ക് ഇത്ര പ്രശ്നങ്ങളുണ്ടോ? എന്റെ പൊന്നു മനുഷ്യന്മാരെ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ആളുകൾ വിവാഹമോചനം ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും സ്വാഭാവികമായുള്ളൊരു കാര്യമല്ലേ? ആരും പരസ്പരം കടിച്ചു കീറി കൊല്ലുന്നില്ലല്ലോ. ഇപ്പൊ കണ്ണൂരിൽ ഇന്നലെ കേട്ടൊരു വാർത്തകൾ കണ്ടില്ലേ? ദിവ്യശ്രീ എന്ന് പേരുള്ള ഒരു ഒരു പോലീസുകാരി, ആ കണ്ണൂരുള്ള പോലീസുകാരിയാണ്, കാസർഗോഡാണ് വർക്ക് ചെയ്യുന്നത്. ഭർത്താവ് രാജേഷ് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അപ്പൊ ആ ഒരു ദിവ്യശ്രീ എന്ന് പേരുള്ള പോലീസുകാരിയെ ഭർത്താവ് രാജേഷ് വീട്ടിൽ കയറി വന്ന് അതിക്രൂരമായിട്ട് വെട്ടിക്കൊലപ്പെടുത്തി. തടയാൻ ചെന്ന അച്ഛ വാസുവിനും പാവം ഗുരുതരമായ വെട്ടേറ്റു. ആ പോലീസുകാരി മരിച്ചു. ഒടുവിൽ ബാറിൽ നിന്നിട്ടാണ് ഈ രാജേഷ് എന്ന ഭർത്താവിനെ കസ്റ്റഡിയിലെടുത്തത്.
ഒന്ന് ചിന്തിച്ചു നോക്ക്, ഒത്തുപോകാൻ കഴിയില്ലെങ്കിൽ വിട്ടൊഴിഞ്ഞു പോകാവുന്ന ഒരു സംവിധാനം നിയമപരമായിട്ട് എളുപ്പത്തിൽ കിട്ടുമെങ്കിൽ ആ ദിവ്യശ്രീക്ക് ജീവൻ പോവോ? ഇവിടെ ഇവിടുത്തെ നമ്മുടെ നാട്ടിൽ ഇന്നലെ നടന്നൊരു സംഭവം ഞാൻ പറഞ്ഞ ദിവ്യശ്രീ എന്ന് പറഞ്ഞ പോലീസുകാരിയുടെ പാവം, ആ പോലീസുകാർക്ക് ആത്മശാന്തി നൽകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെ കുറെ കുടുംബങ്ങളുണ്ട്. ഒത്തുപോകാൻ കഴിയാത്ത കുടുംബങ്ങൾ നല്ല മാന്യമായിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ പറയാതെ മാറി നിൽക്കലാണ്, ഡിവോഴ്സ് ചെയ്യലാണ്, അതല്ലേ നല്ലത്. അതാണ് AR റഹ്മാന്റെ ഭാഗത്തുണ്ടായത്. അപ്പൊ AR റഹ്മാന്റെ ഒരു വിവാഹമോചനം വന്നപ്പോൾ മാത്രം കഥകളാണ്. ഒന്ന്, AR rahman പണ്ടൊരു ദിലീപ് എന്നൊരു ഹിന്ദു ആയിരുന്നു, ശേഖർ എന്നു പേരുള്ള സംഗീതജ്ഞന്റെ മകനാണ്. ചെറുപ്പം മുതൽക്ക് തന്നെ സംഗീത ലോകത്ത് വളർന്ന ഒരാളാണ്. ഒരുപാട് സൂഫി ആൽബങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഖവാലികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എവിടെ പോയാലും ഒരു ഇസ്ലാമിസ്റ്റായിട്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് AR rahman. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് AR റഹ്മാന്റെ വിവാഹമോചനം അടിച്ചിറക്കാൻ കഥകൾ ഒരുപാട് കിട്ടും. അമേരിക്കയിൽ പോയി ഒരിക്കൽ കുറച്ച് തബ്ലീഗുകാർ അവരുടെ മതപ്രചരണത്തിന് വേണ്ടിയിട്ട്, അങ്ങനെ അവിടെയുള്ള ഇന്ത്യക്കാരായ ആളുകൾ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ഓരോരുത്തരോട് അവരൊരു കേന്ദ്രം ഉണ്ടാവുമല്ലോ, ആ കേന്ദ്രത്തിലേക്ക് അവരെ ക്ലാസ്സിന് വരാൻ വേണ്ടി പറയാണ്. അങ്ങനെ ഇവരെല്ലായിടത്തും നോട്ടീസൊക്കെ കൊടുത്തു. അങ്ങനെ അന്ന് ആ പരിപാടിക്ക് സുബഹി നമസ്കാരത്തിന് ജമാഅത്തിന് വേണ്ടിയിട്ട് നേരത്തെ വന്നൊരു മനുഷ്യൻ ആരാന്നറിയോ? തൊപ്പിയൊക്കെ ഇട്ട് ഒരാൾ കോളിംഗ് ബെൽ അടിച്ച് തുറന്നു നോക്കുമ്പോൾ AR rahman. ആരാണെങ്കിലും മതപരിപാടികൾ വെച്ചാൽ അതിലൊക്കെ വളരെ ഭക്തിയോടുകൂടി വരുന്ന അജ്മീർ ദർഗയിൽ പോകുന്ന ഒരു സുന്നി വിശ്വാസിയാണ് സത്യത്തിൽ AR rahman. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിശ്വാസം അദ്ദേഹം മറച്ചു വെക്കാറില്ല. ഒരു ഗോസിപ്പുകളിലില്ല, കള്ളുകൂടി പാർട്ടിയില്ല. ഇങ്ങനത്തെ AR റഹ്മാന്റെ ഭാര്യ എന്തിനായിരിക്കും ഇങ്ങനെ എനിക്ക് മതിയായി എന്ന് പറഞ്ഞ് ഇട്ടെറിഞ്ഞ് പോയിട്ടുണ്ടാവുക? വളരെ സമ്പന്നയായ കുടുംബത്തിൽപ്പെട്ട ഒരാളാണ് ഈ സൈറാ ബാനു. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനം നടന്ന, ഒരുപാട് പേർക്ക് സ്വതക്കകൾ കൊടുക്കാൻ ഇഷ്ടപ്പെടുന്ന, ഒരുപാട് പേർക്ക് ചാരിറ്റി ചെയ്യുന്ന, സ്വന്തം നിലക്ക് ചെയ്യുന്ന ഒരു സ്ത്രീ. ഇവർക്ക് മൂന്ന് മക്കളുണ്ട്. ഈ മൂന്ന് മക്ക മൂന്ന് മക്കളൊക്കെ ഈ ഒരു വിവാദത്തെക്കുറിച്ച് പറഞ്ഞത് അതൊക്കെ ഞങ്ങളുടെ വാപ്പിമേ നോക്കിക്കോളും, നിങ്ങളാരും ഇടപെടണം, അവരുടെ സ്വകാര്യ ജീവിതത്തെ നിങ്ങൾ മാനിക്കൂ എന്നുള്ളതാണ്. അവരൊക്കെ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും കൂടെയാണ്. അവർ രണ്ടുപേരും പരസ്പര ധാരണയോടെ വിട്ടൊഴിഞ്ഞു പോവാണ്. റഹ്മാൻ അടക്കം പറഞ്ഞത് ആഹുന് ഇഷ്ടപ്പെടാത്ത ഒന്നാണ്, പക്ഷെ അത് ചെയ്യേണ്ടി വന്നു, ഞങ്ങൾ പിരിയുകയാണ്, ഒരു മുപ്പത് വർഷമെങ്കിലും തികക്കുന്നാണ് പ്രതീക്ഷിച്ചത്, പക്ഷെ ഇരുപത്തൊൻപത് വർഷം കൊണ്ട് അവസാനിപ്പിക്കേണ്ടി വന്നു. സങ്കടത്തോടെയാണ് റഹ്മാനും പ്രതികരിച്ചത്. കാരണങ്ങൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നില്ല. പക്ഷേ ഭാര്യ സൈറാബാന്റെ അഭിഭാഷക ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് പറയാം. അപ്പോ ഈ വിവാഹമോചനത്തിന്റെ കാരണമായിട്ട് ഇവർ ചൂണ്ടിക്കാട്ടുന്ന ഒന്ന്, കൂടെ വർക്ക് ചെയ്യുന്ന ഗിറ്റാറിസ്റ്റ് മോഹിനി ഡേ എന്നു പേരുള്ള കൊൽക്കത്തൻ വംശജയായ മുംബൈയിൽ ജനിച്ച ആ ഒരു പത്തിരുപത്തെട്ട് വയസ്സുള്ള ലേഡിയുമായുള്ള ബന്ധമായിട്ടാണ് ഇംഗ്ലീഷ് ന്യൂസുകൾ അടക്കം വരുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? ഈ മോഹിനി ഡേ എന്ന് പറയുന്ന ഒരു സ്ത്രീ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നത് മുതൽ, അല്ല അഞ്ചു വയസ്സ് മുതൽ ഗിറ്റാറിസ്റ്റാണ്. അടി ലോകമറിയപ്പെടുന്ന ഏറ്റവും ചെറുപ്രായത്തിൽ ലോകത്തെ സ്വാധീനിച്ച ഗിറ്റാറിസ്റ്റുകളിൽ ഒരാളാണ് ഈ മോഹിനി ഡേ. അച്ഛൻ നിർബന്ധിപ്പിച്ചാണ് ആ മേഖലയിലേക്ക് കൊണ്ടുവന്നെങ്കിലും പതിനഞ്ചാമത്തെ വയസ്സിലാണ് AR റഹ്മാന്റെ മ്യൂസിക് ബാൻഡിൽ കൂടുന്നത്. അന്ന് AR റഹ്മാന്റെ സ്റ്റുഡിയോയിൽ പോയിട്ട് മൂപ്പരുടെ കൂടെ വർക്ക് ചെയ്തപ്പോൾ AR rahman ആരാണെന്ന് കൃത്യമായിട്ട് ഈ പെൺകുട്ടിക്ക് അറിയില്ലായിരുന്നു. വീട്ടിൽ വന്നിട്ട് ഫാദർ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ലോകം കണ്ട അത്ഭുത അത്ഭുതമായൊരു സംഗീതത്തിന്റെ കൂടെയാണ് ഞാൻ വർക്ക് ചെയ്തതെന്നുള്ളത് ഈ ഒരു പെൺകുട്ടിക്ക് മനസ്സിലായത്. അന്ന് മുതൽ തുടങ്ങിയ ബന്ധമാണ്. ഈ ഒരു മോഹിനി പല അഭിമുഖങ്ങളിലും ഇംഗ്ലീഷ് ചാനൽ കൊടുത്ത അഭിമുഖങ്ങളിലൊക്കെ എൻ്റെ എന്നെ ശരിക്കും മനസ്സിലാക്കുന്ന, എന്നെ തിരിച്ചറിയുന്ന ഒരാളാണ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന AR rahman എന്ന്. AR റഹ്മാനെ ഒരുപാട് പുകഴ്ത്തി പറഞ്ഞൊരു പെൺകുട്ടിയാണ്. ഈ ഒരു AR റഹ്മാന്റെ വിവാഹമോചനം വന്ന സമയത്താണ് മോഹിനിയുടെയും പറഞ്ഞത്, ഞാനും വിവാഹമോച മോചനം ചെയ്തിട്ടുണ്ട്, ഇനി ഞാൻ സ്വതന്ത്രയായിട്ട് ജീവിക്കാൻ പോവാണ്. അപ്പോഴേക്കും ആളുകൾ അങ്ങോട്ട് കഥകൾ അടിച്ചിറക്കി ഈ മോഹിനിയുടെയുമായിട്ട് എന്തൊക്കെ ബന്ധമുണ്ട്. കാരണം AR rahman വിവാഹമോചനം ചെയ്തു എന്ന് പേരുള്ള ആ ഒരു അറിയിപ്പ് വന്നുടനെ തന്നെയാണ് മോഹിനിയുടെയും പറഞ്ഞത് ഞാനും വിവാഹമോചനം ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ മറ്റേ ആ രീതിയിൽ വാർത്ത വന്നത്. അപ്പം അങ്ങനെയാണല്ലോ, ഒരു നാട്ടിൽ നിന്ന് ഒരാളെ കാണാതായി, ഒരു ആൺകുട്ടിനെ കാണാതായി, തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടിയും കാണാതായി. അപ്പൊ ആൾക്കാർ കഥ അടച്ചിറക്കുക, ആ ഇത് രണ്ടും കൂടി എടുക്കുക പോയിക്കണം. ഈ രീതിയിലുള്ള കഥകളിലേക്ക് പോയിട്ട് ഇതൊക്കെ ഈ ഒരു പപ്പരാസി കഥകൾ ദേശീയ മാധ്യമങ്ങളിലടക്കം വാർത്ത വന്നു. ഒടുവിൽ ഈ സൈറ ബാനു എന്ന AR റഹ്മാന്റെ ഭാര്യയുടെ അഭിഭാഷക ഈ വിവരങ്ങളൊക്കെ പങ്കുവെച്ച അഭിഭാഷക പറഞ്ഞു വേണ്ടി വന്നു, ഇതൊരിക്കലും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് AR rahman എന്ന വ്യക്തി വളരെ മാന്യനാണ്, അദ്ദേഹത്തിന് കൂടെ വർക്ക് ചെയ്യുന്ന മോഹിനിയുടെയുമായിട്ട് യാതൊരു ഈ തരത്തിലുള്ള ബന്ധങ്ങളില്ല, അത്തരമൊരു പ്രശ്നത്തിന്റെ പേരിലല്ല ഇതൊരു വിവാഹമോചനം, അതിന് വേറെ കാരണങ്ങളുണ്ട് എന്നുള്ളത്. ഈ മോഹിനിയുടെ എന്ന് പറഞ്ഞാൽ അമിത മേക്കപ്പ് നടത്തി ഏറ്റവും കുറഞ്ഞ ഡ്രസ്സ് മാത്രം ഇട്ട് നടക്കുന്നത്, എപ്പോഴും ഗിറ്റാർ നടക്കുന്ന ഒരു ഫാഷൻ ഗേളാണ്. ഇങ്ങനത്തെ ഒരു സ്ത്രീയുമായിട്ട് ഒരു ഇസ്ലാമിസ്റ്റായ ഒരു സൂഫി കോൺസെപ്റ്റിൽ പോകുന്ന AR റഹ്മാന് മറ്റൊരു ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഭക്ഷണം കഴിക്കുന്ന ഒരാൾക്ക് വിശ്വാസമാവില്ല. കാരണം അത്ര ഒരു വിശുദ്ധിയിൽ പോകുന്ന ഒരാളാണ് AR rahman. പിന്നെ വിവാഹബന്ധം തകരാനിടയാക്കിയ കാരണങ്ങൾ സൈറ ബാനുവിന്റെ അഭിഭാഷക പറയുന്നുണ്ട്. ഒത്തുപോകാൻ കഴിയാത്ത അത്ര ഇവർ അകന്നുപോയി, സ്നേഹം കുറഞ്ഞുപോയി. എല്ലാ സെലിബ്രിറ്റികൾക്കിടയിലും സംഭവിക്കുന്ന ഒന്നാണ്. ഒരുപാട് കാരണങ്ങൾ, ആ കാരണങ്ങളൊന്നും ഞാൻ അവിടെ പറയുന്നില്ല. ആ കാരണങ്ങൾ ഇതിൽ അവർ പറഞ്ഞ കാരണങ്ങൾ, AR റഹ്മാനുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ കാരണങ്ങൾ, സ്നേഹം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. പരസ്പര ധാരണയും വിശ്വാസമൊക്കെ പോയി. പിന്നെ അവർക്കിടയിൽ പറ്റുന്നൊരു കാര്യം, പരസ്പരം ആരോപണങ്ങൾ പറയാതെ തമ്മി കൊല്ലുന്നില്ലല്ലോ. ഈ കേരളത്തിൽ കണ്ണൂര് നടന്ന പോലീസുകാരെ കൊന്ന പോലെ മാന്യമായിട്ട് വിവാഹമോചനം ചെയ്യുന്നു. അപ്പോഴേക്കും മറുനാടനിലൊക്കെ വാർത്ത ഒരു തരം ഇസ്ലാമിക വിരുദ്ധമായിട്ട്. ഇനിയിപ്പോൾ എത്ര കാശ് ഈ ഇതിന്റെ വിവാഹമോചനത്തിനുമായിട്ട് ബന്ധപ്പെട്ട് മുസ്ലിങ്ങൾക്ക് ഒരു ഇത് കൊടുക്കണമല്ലോ, ഒരു പണം കൊടുക്കണമല്ലോ, എത്ര കോടികൾ കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുക്കുന്ന രീതിയിൽ സ്ത്രീനെ സംരക്ഷിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം. അതാ രസം. മറ്റേത് മതങ്ങളുണ്ട് ഇങ്ങനെ നഷ്ടപരിഹാരം? അവർക്ക് വേറെ വിവാഹം കഴിക്കുന്നത് വരെ വരെ വിവാഹമോചനത്തിനുള്ള കാശ് കൊടുക്കണമെന്ന് വരെ വ്യാഖ്യാനിച്ച കോടതികളുണ്ട്. അപ്പൊ ഏതായാലും ഈ ഒരു AR റഹ്മാനുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നടക്കുന്ന മാധ്യമങ്ങളിൽ നടക്കുന്ന ഈ ഒരു തോന്നിവാസം പറച്ചിൽ, പപ്പരാസിത്തം പറച്ചിൽ, അത് വളരെ മോശമാണ്. വളരെ മാന്യമായിട്ട് ജീവിച്ചിരുന്ന ഒരു ഫാമിലി മാനാണ് AR rahman. ഒത്തുപോകില്ല എന്ന് കണ്ടപ്പോൾ രണ്ടുപേരും പരസ്പര ധാരണയോടെ വിട്ടുപിരിയുന്നു. അതിലപ്പുറം അതിന് വേറെ കഥകൾ അടിച്ചിറക്കരുത്. പിന്നെ അദ്ദേഹം ഒരു മുസ്ലിം ആയതുകൊണ്ട് മാത്രം ചില അധിക്ഷേപങ്ങളുണ്ട്. അദ്ദേഹം പഴയ ദിലീപാകാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഇസ്ലാം മതത്തിലേക്ക് വരാനുള്ള കാരണം അത്രയും പട്ടിണി കിടന്നു, കുടുംബത്തിൽ പ്രയാസങ്ങളുണ്ടായി. ആ അമ്മയും മക്കളും അടക്കം മക്കാമുകളിൽ ചെന്ന് ഒരു സൂഫി ഗുരുവിനെ കണ്ട് അവരുടെ സാന്നിധ്യത്തിലാണ് ഇസ്ലാം മതം സ്വീകരിച്ചത്. ആ ഇസ്ലാമിനെ ഇന്നും നെഞ്ചോട് ചേർത്ത് നടക്കുന്ന ഒരു മനുഷ്യനാണ് AR rahman. ഏതായാലും സന്തോഷമുള്ള ലൈഫ് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു ചോദ്യം, AR റഹ്മാന്റെ മകളും ഒരു സംഗീതജ്ഞയാണ്. ആ സംഗീതജ്ഞയായ AR റഹ്മാന്റെ മകളുടെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.